Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, ഇന്നെനിക്ക് ഭയങ്കര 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 സന്തോഷമുള്ളൊരു ദിവസമാണ്. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അതായത് എല്ലാ ദിവസവും ഞാൻ പറയും എനിക്ക് ഇത്ര ഹാപ്പിയുള്ള സംഭവമാണെന്നൊക്കെ പറയും. പക്ഷെ ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് എൻ്റെ അനിയൻ ഇന്ന് ലാൻഡ് ചെയ്യാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്കത് ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നത്. ഞാൻ കാശിക്കുട്ടനെ 6 or 7 month pregnant ആയിരിക്കുന്ന സമയത്താണ്, അല്ല അത്ര ആയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്, അത്ര ആയിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് വലിയ വയറൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്താണ് സഞ്ജു പോളണ്ടിക്ക് പോണത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് എന്താ വേറെ ആരുമില്ലേ, ചേച്ചി ഒറ്റമോളാണോ? കാരണം ഇവിടെ വരുമ്പോൾ ആരെയും കാണാറില്ലല്ലോ. എനിക്ക് ഒരു അനിയനുണ്ട്. അപ്പം അവൻ നാട്ടിലേക്ക് എത്താണ്. അനിയൻ എന്ന് പറയുമ്പോ ഞാൻ അവർ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസമുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അവരുടെ ടീതൊക്കെയാണ് വിളിക്കാറ്. പക്ഷെ പറയുമ്പോ ഞാൻ അവരെ ചേച്ചിയും അവരെനിക്ക് അനിയനും. അപ്പം എന്താ അങ്ങനെ അവൻ പോയിട്ട് 2 വർഷമായി. 2 വർഷം കഴിഞ്ഞിട്ട് അവൻ നാട്ടിലേക്ക് എത്താണ്. സീരിയസ്ലി എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. സഞ്ജു പോയിട്ട് 2 കൊല്ലം ആയി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ. 4 മാസം 5 മാസം ആയിരുന്നു കാശിക്ക് ആ സമയത്താണ് പോയത്. കറക്റ്റ് 2 കൊല്ലം ആയിട്ടുണ്ട് ഇപ്പോ അവൻ പോയിട്ട്. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു നമ്മുടെ നെടുമ്പാശ്ശേരിക്ക് എത്തേണ്ടത്. പക്ഷെ അവിടുന്ന് പോളണ്ടിൽ നിന്നുള്ള ഫ്ലൈറ്റ് അവർക്കൊരു 2-3 അവേഴ്സ് ലേറ്റ് ആയി. അങ്ങനെ പാതിരാത്രി വെളുപ്പിനെങ്ങാണ്ടാണ് ജർമ്മനിക്ക് എത്തുന്നത്. ജർമ്മനിയിൽ നിന്നും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പൊ എന്താ പറയാ, അബുദാബിയിൽ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇനി അബുദാബിയിൽ നിന്ന് നേരെ നമ്മുടെ നെടുമ്പാശ്ശേരിക്കാണ്. അപ്പൊ ഫ്ലൈറ്റ് വന്നിട്ട് നമ്മളവിടെ എത്തേണ്ട സമയം 3:15-നാണ് അവരവിടെ എത്താന്നാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യോ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു 12:30, രാത്രി 12:30 നേരത്ത് ഇറങ്ങണം. അപ്പൊ ഒന്നാമത്തെ കേസ് അമ്മയുണ്ട്, അച്ഛനില്ല കേട്ടോ. അച്ഛനിപ്പോ ശരീരസുഖമൊന്നും ഇല്ലാത്തോണ്ടും പ്ലസ് ഈ ഒരു നേരമായതുകൊണ്ടും അച്ഛൻ വരുന്നില്ല നെടുമ്പാശ്ശേരിക്ക്. ഞാൻ, ഏട്ടൻ, അമ്മ, കാശി, പാറു ഞങ്ങളാണ് പോണത്. അപ്പൊ പാറുവിന് ഭയങ്കര എന്താ സംഭവം എന്നറിയില്ല. പിന്നെ എനിക്ക് നെടുമ്പാശ്ശേരി കാണിച്ചു കൊടുക്കാൻ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ അവനാണെങ്കിലും ഞാൻ വന്നില്ലെങ്കിൽ അവന് കുഴപ്പമില്ല, പക്ഷെ പാറു എന്തായാലും ഉണ്ടായിരിക്കണം. അപ്പൊ ദേ ഞങ്ങള് 10:30 ആയിട്ടുണ്ട് ഇപ്പൊ സമയം. ഭക്ഷണം കഴിച്ചത് എനിക്ക് കണ്ണിൽ ഇപ്പോഴേ ഉറക്കം ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയാണ് ഉറക്കം. ഡ്രൈവ് ചെയ്യുന്നത് ഏട്ടനാണ്. അപ്പൊ പാറുട്ടൻ അമ്മയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങാം, കാശിക്കുട്ടനും കിടന്ന് ഉറങ്ങിക്കോളും. അപ്പൊ എന്തായാലും എൻ്റെ അനിയൻ ചെക്കൻ ഇനിയുള്ള വ്ളോഗ്സിലും കാര്യത്തിലൊക്കെ അവനും കൂടെ ഉണ്ടായിരിക്കും. എല്ലാ കാര്യത്തിലും അവനുണ്ടായിരിക്കും. അപ്പൊ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സഞ്ജുവിനെ കൊണ്ടുവരാനായിട്ട്. ഹരികൃഷ്ണൻ എന്നാണ് ട്ടോ അവൻ്റെ പേര്. ഹരി എന്നാണ് സ്കൂളിലൊക്കെ വിളിക്കുക, സഞ്ജു എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഞാൻ അഞ്ജു, അവൻ സഞ്ജു. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യം തന്നെ ഞാൻ സഞ്ജു പോയ ദിവസത്തെ ചെറിയ ക്ലിപ്പ് ആഡ് ചെയ്യാണ് കേട്ടോ. 2 കൊല്ലം മുമ്പ് ജൂലൈ 8-നാണ് സഞ്ജു പോയത്. സഞ്ജു പോകുമ്പോൾ സഞ്ജു തൊട്ട് ഇങ്ങനെയായിരുന്നു.
നമുക്ക് നമ്മുടെ എല്ലാ കസിൻസിനെയും എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വല്യച്ഛൻ്റെ മോനും അങ്ങനെയൊക്കെയായിരുന്നു. ആ സമയത്ത് വീട്ടിൽ ഫുള്ളിങ്ങനെ വെള്ളം നിൽക്കുന്നൊരു ടൈമൊക്കെ ആയിരുന്നു. ഞാൻ 5 മാസം പ്രഗ്നൻറ്റും അതേപോലെ കീത്തു 7 മാസവും പ്രഗ്നൻറ്റും ആ ഒരു ടൈമായിരുന്നു. ഞാൻ 5 തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഞാനും അവനും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലൊഴിഞ്ഞ നേരം ഇല്ല, രണ്ടും അങ്ങനെയാണ്. പക്ഷെ എനിക്ക് എന്താ പറയുക, സഞ്ജു പോയ ദിവസം, പോയിട്ട് കുറച്ച് ദിവസം എനിക്ക് ഭയങ്കര ഹാങ് ഓവറായിരുന്നു. അവൻ്റെ മുന്നിലൊന്നും ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടേ ഇല്ല. പക്ഷെ എനിക്കന്ന് കൺട്രോൾ ഏറ്റി കരഞ്ഞു. അപ്പം അവനിപ്പോൾ വരികയാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് എനിക്ക് 2 കൊല്ലമായെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. 2 വർഷമായി അവൻ പോയിട്ട്. 2 കൊല്ലം മുമ്പ് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഇനി ഏത് കോലത്തിലാണ്, എങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് ഒരു വിഷ്വലൊന്ന് ആഡ് ചെയ്തെന്ന് മാത്രം കേട്ടോ. ഏട്ടനാണ് അവനെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇന്ന് സമയം 10:45 കഴിഞ്ഞു.
മോൻ വരും. What you feel now?
വളരെ സന്തോഷം.
സന്തോഷം.
ഓനൊന്ന് കണ്ടാ മതി, ഒന്ന് കണ്ടാ മതി.
സഞ്ജു എന്നാ പോയത്? Correct date,
July 8.
Year
22.
2022 അല്ലേ? 2023, 2024, 2 വർഷം കഴിഞ്ഞല്ലേ? 2 വർഷം കഴിയലും ചെക്കൻ എത്തുകയാണ്. എത്ര നാളുണ്ടാവും?
നവംബർ 6 വരെ.
അവൻ എന്നാ പോവാ?
നവംബർ 6-ാം തീയതി.
6-ന് പോവോ? എന്താ പറയുക? എന്താണ്?
മാമൻ വരാ, മാമൻ വരാറ്.
ഏ, എവിടെ പോണം? എവിടെ പോണം? റെഡി ആവാൻ പോണേ? ഇയാൾക്ക് ചുമയൊക്കെ അല്ലേ, വരണ്ട. അച്ഛനെ കൂടെ കെടുന്നോ?
ഞാൻ വരും.
അച്ഛനെ കൂടെ കെടുന്നോ പാറോ?
വേണ്ട, ഞാൻ വരും.
എവിടേക്ക്?
സഞ്ജു മാമനെ വിളിക്കാൻ.
എനിക്ക് സഞ്ജു മാമനെ ഓർമ്മയില്ല. ഏ,
ആ, സഞ്ജു മാമന്റെ പിറന്നാളായിപ്പോ ഓർമ്മയുണ്ടല്ലേ? ഞാൻ കുഞ്ഞായിപ്പോ ഓർമ്മയുണ്ട്.
ഓർമ്മയില്ല ആണോ?
ആ.
സഞ്ജു മാമ കാണുമ്പോ വർത്താനം പറയണ്ടാ. ഏ, എന്തുട്ടാ പറയാ സഞ്ജു മാമനോട്?
സഞ്ജു മാമ എൻ്റെ അഞ്ചാമത്തെ പിറന്നാളായി, ഉണ്ണികളുടെ അല്ലുൻ്റെ രണ്ടാമത്തെ പിറന്നാളായി, കാശിയുടെ എത്രാമത്തെ പിറന്നാളായിരുന്നു?
ഇത് പറയാൻ പോണത് ചുമ നമ്മുടെ മോനെ. വായിരിക്ക്, അമ്മ മരുന്ന് തരാ, റെഡിയാക്കി തരാട്ടാ. ഓക്കെ, ശരി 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 ശരി. മറ്റേ പൊട്ട്.
റെഡിയാവാൻ പോവാണ് കേട്ടോ. അപ്പൊ 11:45 കാശിക്കൂട്ടനെ ഉറക്കി കെടുത്തിയിട്ടുണ്ട്. ചേച്ചിയമ്മ റെഡിയാവണില്ലേ? ഉറങ്ങണില്ലേ? റെഡി ആയി കഴിഞ്ഞു, ഉറങ്ങിക്കൂടെ?
ഞാൻ ഉറങ്ങൂല.
വണ്ടി കഴിഞ്ഞ അപ്പൊ ഫ്ലാറ്റ് ആവും അല്ലേ?
അതെ, വണ്ടി കയറി അപ്പൊ തന്നെ ഉറങ്ങും.
ആ തല വെച്ചു.
ഉറക്കം വന്നിരുന്നു, പക്ഷെ ഇപ്പൊ ഉറക്കം വരുന്നില്ല. ഉറക്കം പോയി.
ഏയ് അമ്മയുടെ കണ്ണ് കണ്ടാ പറയേ ഇല്ല.
ഞാനല്ല ഉറങ്ങിയിട്ടില്ലല്ലോ, അവനെ കാത്തിരുന്ന് ഫ്ലൈറ്റ് ലേറ്റ് ആയാണ്.
ആക്ച്വലി ഇന്നിവിടെ ഇവിടെ ഉണ്ടാവണ്ടാണല്ലോ സഞ്ജു, ഇവിടെ ഉണ്ടാവണ്ടാണ് സഞ്ജു.
അതന്നെ.
പക്ഷെ ലേറ്റ് ആയിപ്പോയി, പെട്ടുപോയി, ജർമ്മനി പെട്ടുപോയി. ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, പോയി സാരി ഉടുത്ത് കിടന്നുറങ്ങിക്കോ. പോണ നേരാവുമ്പോ വിളിക്ക.
ഉറക്കം വരെ ഞാൻ പോണ്ട, ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോയിക്കോളാം.
അപ്പോൾ ഞാൻ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ട് വലിയ ഷോ കാണിച്ച് പോകാൻ പോവാണ്. ഇത് കീത്തു അങ്ങാണ്ട് പ്രസൻ്റ് എന്നൊരു ചുരിദാറാണത്. അപ്പം എന്താ പറയുക, ഞാൻ എയർപോർട്ടിലേക്കൊക്കെ പോയിട്ട് വർഷങ്ങളായി. വർഷങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10, 15, 16 വർഷമൊക്കെ ആയി കാണണം. ഓർമ്മ വളരെ കുഞ്ഞിലെങ്ങാണ്ട് വല്യച്ഛനെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ഓർമ്മ എനിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ദേ ഞാൻ എൻ്റെ അനിയനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ആവാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എക്സൈറ്റ്മെൻറ്റ് വരുന്നത് എൻ്റെ അനിയനാണ്. പക്ഷെ ഞാനാണെങ്കിൽ ഭയങ്കര സ്റ്റൈലിലൊക്കെ എന്താ പറയുക, കെട്ടിയന്മാർ വരുന്ന പോലെ ഒരുങ്ങി വലിയ ഇതിലായിട്ടാണ് പോണത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പം എനിക്ക് സഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം, എനിക്കവനെ കണ്ടാൽ മതി, അങ്ങനൊരു ഇതാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ ആലോചിച്ചു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശരിക്കും ഭർത്താക്കന്മാർ ഒരുപാട് വർഷം പുറത്ത് നിന്ന് വരുന്ന ഭർത്താക്കന്മാർ നാട്ടിലേക്ക് വരുമ്പോൾ അപ്പോൾ ഭാര്യയ്ക്കുണ്ടാകുന്നൊരു ഒരു ഒരു എന്താ പറയുക, എനിക്കിപ്പോൾ സഞ്ജു വരുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം പറയാൻ പറ്റില്ല. അതെന്താണ് ആ ഒരു ഇമോഷൻ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. എനിക്കവനെ വേഗം ഒന്ന് കണ്ടാൽ മതി, എന്താ പറയുക, അവൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി, അങ്ങനെയൊക്കെ ഒരു തോട്ടാണ്. അപ്പോൾ ഈ ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയായിരിക്കുമല്ലേ, അപ്പോൾ ചേട്ടന് ഗൾഫിലേക്ക് വിടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം ഇപ്പോൾ 12 മണി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ് അപ്പോൾ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും റെഡിയായി. എനിക്ക് കണ്ണിങ്ങനെ പുളിച്ച് കഴക്കുന്ന എനിക്ക് ആ ഒരു അവസ്ഥ, പ്ലിങ്ങത്തെ അവസ്ഥ, കണ്ണൊക്കെ കഴിച്ചിട്ട് പാടില്ല. ഞാനപ്പോൾ അതേ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടാട്ടോ, കാരണം എന്തായാലും ഡാമേജ് ആവും, പിന്നെ എന്തിനാണ് വെറുതെ മുടി കഴിച്ച് ഇടുന്നതെന്ന് വിചാരിച്ചു. പിന്നെ കാശിക്കൂട്ടം നല്ല ഉറക്കമാണ്. പാറൂസ് ഉറങ്ങും. പാറൂസിന് ഭയങ്കര ചുമയാണ്, വായ അത് ഇങ്ങനെയാവുന്നില്ല. സഞ്ജു അങ്ങനെ തന്നെ, സഞ്ജുവിനും ഭയങ്കര അലർജിയുള്ള കുട്ടിയാണ് അവനും. ഇത് ചുമച്ച സെയിമാണ്. മാമനും മോളും കൂടെ എവിടെ പോകുന്നു ഡോറ ബുജി? ആ ആ ആ
ഡോറ ബുജിക്ക് ചുമയാ.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ കുട്ടീനെ കൊണ്ടുപോണേന്ന്. പക്ഷെ ഈ കുട്ടി സമ്മതിക്കില്ല അല്ലേ പാറു?
സമ്മതിക്കൂല, സമ്മതിക്കൂല.
ചീർപ്പതിലിട്ടാ
ആ.
ഒരു 5 മിനിറ്റ് കിടന്നോ?
വേണ്ട. അല്ലെങ്കിൽ എന്നെ മുടി.
ഞാൻ റെഡി ആയി കഴിഞ്ഞപ്പോൾ പാറൂസ് ഇത് എൻ്റെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് അതിശയം തോന്നുക. കാരണം ഞാൻ ചെയ്യുന്നത് എന്തോ അതാണ് അവൾ കറക്റ്റ് കോപ്പി ചെയ്ത് ചെയ്യുന്നത്. ആദ്യം ലിപ് ബാം ഇട്ട് പിന്നെ അതിൻ്റെ മേലെ ലിപ്സ്റ്റിക്ക് ഇട്ട് ആ എഡ്ജിക്കൊക്കെ ആക്കി പിള്ളേർ വലുതായിക്കൊണ്ടിരിക്കണോ എന്താ പറയുക. പാറു വലുതായി, അതൊക്കെ കണ്ട് പഠിക്കാറൊക്കെ ആയി. എന്നിരുന്നാൽ പോലും ഞാനൊക്കെ ലിപ്സ്റ്റിക്ക് ഇടാൻ പഠിച്ചത് 2 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ കറക്റ്റ് വൃത്തിക്ക് ലിപ്സ്റ്റിക്ക് ഇടാൻ പഠിച്ചതൊക്കെ. പക്ഷെ പാറൂസ് ഇപ്പോഴേ അത് എന്താ, ഏയ് പാറു മാത്രമല്ല കേട്ടോ, ഇപ്പം എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. സമയം ഇപ്പോൾ ദേ 12:15 ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പാറുവിനോട് കുറേ പറയുന്നുണ്ട്, ഉറങ്ങാൻ പറയുന്നുണ്ട്. പക്ഷെ പാറു കേൾക്കുന്നേ ഉണ്ടായില്ല. ഏട്ടനാണെങ്കിലും ഭയങ്കര, ഏട്ടൻ ഒട്ടും ഉറങ്ങാൻ പറ്റില്ല കാറിൽ വെച്ചിട്ട്. കാരണം എന്താ പറയുക, ഏട്ടനാണല്ലോ ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. 1 മണിക്ക് ഇറങ്ങി, 1 മണിയായപ്പോൾ ഇറങ്ങി. ഇതേ അമ്മ തലണി പുതപ്പൊക്കെ എടുത്ത് ഇറങ്ങാണ്. പാറൂസിനെ കാറിൽ കിടത്തി പുതപ്പിച്ചൊക്കെ ഉറക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇതേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ കാശിക്കുട്ടൻ നല്ല ഉറക്കമായിട്ടുണ്ട്, കയറിയപ്പോഴത്തേനും ഉറങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, നമ്മൾ പോണ വഴിക്കോ അല്ലെങ്കിൽ എയർപോർട്ടിൽ എത്തിയിട്ടോ കാശി എണീറ്റ് കഴിഞ്ഞാൽ, കാശി എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെ പാല് കുടിക്കാണ്ട് അവൻ സമ്മതിക്കില്ല. ഭയങ്കര വില്ലാവുമെന്ന് വെറുതെ പറയണതല്ല, വില്ല് ശരിക്കാവും. അപ്പോൾ എനിക്കത് ടെൻഷനായിരുന്നു, ഈശ്വര എയർപോർട്ടിൽ വെച്ചിട്ട് അങ്ങനെ കൊച്ചു എണീറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമോ എന്തെന്നുള്ളത്. പിന്നെ ത്രൂ ഔട്ട് കാറിൽ കയറിയിട്ട് പാറുവിന് ഭയങ്കര ചുമയായിരുന്നു. ചുമ എന്ന് വെച്ചാൽ കൊച്ച് വായ കൂട്ടണില്ല. കാറിൻ്റെ ഉള്ളിൽ കയറി എപ്പം തുടങ്ങിയ ചുമയാണ്. ഒരു സെക്കൻഡ് അവൾക്കൊന്ന് വർത്താനം പറയാൻ പറ്റണ്ടേ, അതുപോലും പറ്റണ്ടായില്ല. അപ്പോൾ ഏട്ടൻ കുറച്ച് ദൂരം ചെന്നിട്ടാണ് കേട്ടോ ഒരു ചായക്കടയിൽ നിർത്തി. നമ്മളിപ്പോൾ സമയം 1:30 1:45 ആയിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ. അപ്പോൾ ഞാൻ കുട്ടച്ഛനെ ആലോചിച്ചിട്ടോ, അച്ഛനിങ്ങനെയൊക്കെ തന്നെയാണല്ലേ വെളുപ്പിന് ഈ നേരത്തൊക്കെ നിൽക്കില്ലേ. അമ്മതേ നെഞ്ചൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാറുവിന് ചില സമയത്ത് അങ്ങനെയാണ്, അലർജിയുടെ ചുമയാണ്. അവൾക്കത് കൺട്രോൾ ചെയ്യാനോ സ്റ്റോപ്പ് ചെയ്യാനോ പറ്റില്ല. പക്ഷെ അവൾക്കത് ഓക്കെയാണ്, അവൾക്ക് ശീലമാണ്. പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ അതേ കാശി എണീറ്റു. പക്ഷെ നല്ല മൂഡിലാണ് കാശി എണീറ്റത്, അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല കേട്ടോ. പിന്നെ ആ കടയിലെ ചേട്ടൻ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. ആള് എന്താ പറയുക, നമുക്ക് ചായയൊക്കെ ഉണ്ണിക്കാന്ന് പറഞ്ഞപ്പോൾ ഫാനൊക്കെ ഇട്ട് ചായ കാറ്റിയൊക്കെ തന്നു. പക്ഷെ അവളങ്ങനെ കുടിക്കണമൊന്നുണ്ടായില്ല, അവൾ ഉറങ്ങിയില്ല. അതാണ് ഏറ്റവും, എനിക്കൊക്കെ കണ്ണ് പുളിച്ചിട്ട് പാടുണ്ടായില്ല, ഉറക്കം വന്നിട്ടൊരു രക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ 1 മണി 2 മണിക്കൊക്കെ ഉറങ്ങാറുള്ളതാണ്, പിള്ളേരിങ്ങനെ വാശി പിടിക്കുമ്പോഴൊക്കെ അത് കഴിഞ്ഞിട്ടൊക്കെ ഉറങ്ങാറുള്ളൂ. പക്ഷെ അതല്ലാണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റണേ ഇല്ല. അപ്പോൾ പാറു തിരിച്ച് ചായ കുടിക്കുന്നുണ്ട്. മോൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ അവള് ഭയങ്കര ഓക്കെ ആയിരിക്കും, അവൾക്ക് അങ്ങനത്തെ ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്. അപ്പോൾ നമ്മളിത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
എന്താ ഞാൻ സഞ്ജുവിനെ കൊണ്ടാക്കാനായിട്ട് നമ്മളല്ല പോയിരുന്നത്, ഏട്ടനാണ് പോയിരുന്നത്. ഒരു ട്രാവലറിലാണ് പോയിരുന്നത്. അത് കുറച്ച് പേര് കൂടിയിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ സഞ്ജു എവിടെയാണെന്ന് ചോദിക്കുന്നവർക്ക് അവൻ പോളണ്ടിൽ ഏതോ സ്ഥലത്താണ്. എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേരറിയില്ല, പോളണ്ടിലാണ്. പിന്നെ നമ്മൾ കാശിക്കുട്ടൻ നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കേട്ടോ. നമ്മൾ പോണ വഴിക്ക് ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ നമ്മുടെ വിമാനം ഇങ്ങനെ താഴുന്ന ഒരു സീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറൂസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫുൾ ഓണായിട്ടോ, ആ ഒരു ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ പോയി. നമ്മളവിടെ 3:15 സഞ്ജു എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫ്ലൈറ്റ് എത്തുന്നത് 3:15. അപ്പോൾ 3 ഫ്ലൈറ്റ് കയറിയിട്ടാണ് ഇപ്പോൾ എത്തുന്നത്. Poland to Germany, Germany to Abu Dhabi, അബുദാബിന്ന് നേരെ ഇങ്ങോട്ട് നെടുമ്പാശ്ശേരി, അങ്ങനെയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ നമ്മുടെ മിഥുൻ ചേട്ടനെ കണ്ടത്. ഞങ്ങൾ കാർ ഇറങ്ങിയിട്ടുണ്ടായില്ലേ. അപ്പോൾ നമ്മുടെ കോമഡി ഉത്സവത്തിലത്തെ മിഥുൻ ചേട്ടനുണ്ടല്ലോ, മിഥുൻ ചേട്ടനെ കണ്ടു. ആള് നമ്മുടെ കോമഡി ഉത്സവത്തിൻ്റെ ഷൂട്ടിന് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതായിരിക്കും. വേഗം തന്നെ പോയിട്ടാള്. അമ്മയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കും ഭയങ്കര നെഞ്ചിടിപ്പൊക്കെ ആയിരുന്നു. എന്താ പറയുക, കണ്ണിങ്ങനെ തള്ളി നോക്കി നിൽക്കുക അങ്ങനെ പറയില്ല. അപ്പം ഞങ്ങളിവിടെ ഇറക്കിയതിന് ശേഷം ഏട്ടൻ കാർ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. കാശിക്കുട്ടനും നിൽക്കുകയാണ്. കാശീനെ സഞ്ജു ഇതുവരെ കണ്ടിട്ടില്ല. അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്താണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാശീനെ ഫസ്റ്റ് ടൈമാണ് കാണാൻ പോണത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒരുപാട് പേര് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നോക്കി, ചെറിയ വല്ല ചേച്ചിമാർ ഭർത്താക്കന്മാരെ നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ടോയെന്ന്. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫ്, എന്തൊരു സന്തോഷമായിരിക്കും അവർക്ക്, എന്തൊരു നല്ലൊരു ഹാപ്പി മൊമെൻ്റാണത്. ഈ ഗൾഫിലേക്ക് പോകുമ്പോൾ ശരിക്കും മരിച്ച പോലെയും ഗൾഫിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ എന്താ പറയുക, ഒരു ലോകം കീഴടക്കിയ സന്തോഷമായിരിക്കും അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ എനിക്കും അവൻ വരുന്നുണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും അമ്മയും പാറും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോയെന്ന്. അപ്പോൾ സഞ്ജുവിൻ്റെ അതേ മുഖച്ഛായയുള്ള ഒരു ചേട്ടനെ ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഓ ശരിക്കും സഞ്ജു വന്നു സഞ്ജു വന്നു എന്ന് വിചാരിച്ചു. പിന്നെ ഇനി എങ്ങനെയാണ് തിരിച്ച് വരുമ്പോൾ എങ്ങനെയാണ്, ക്ഷീണിച്ചോ അല്ലെങ്കിൽ വലിയ ചെക്കനായോ, അങ്ങനത്തെ ഒക്കെ കുറേ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു പിടിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ആ ഏറ്റത്തുണ്ടല്ലോ, അതായത് ആ സൂപ്പർ മാർക്കറ്റ് പോലെ അതിൻ്റെ ഉള്ളിൽ അവൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനെ ഏട്ടന് കാണാൻ പറ്റി, പക്ഷെ എനിക്ക് കണ്ടില്ല. എനിക്കാണെങ്കിൽ അപ്പം നെഞ്ചിങ്ങനെ ട്രെയിൻ പോലെ ടിക്ക് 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 പറഞ്ഞ് ഇടിക്കുകയാണ്. സഞ്ജു ഉള്ളിലെത്തിയിട്ട് ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ആർക്കും കാണിച്ചു കൊടുക്കണ്ട, അളിയൻ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ അമ്മ കണ്ടു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ അമ്മ അവനെ കണ്ടുപിടിച്ചു. പക്ഷേ എനിക്ക് ഞാൻ കുറേ തപ്പി, ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരുന്നുണ്ട്, അടി അവൻ അവിടെ നിൽക്കുന്നുണ്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് അയ്യോ എനിക്ക് ഭയങ്കര വിഷമവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇതുപോലത്തെ എക്സ്പീരിയൻസ് കടന്നു പോകുന്ന ഭാര്യമാർ, പെങ്ങന്മാർ, അനിയത്തിക്കുട്ടികൾ, അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ആ നേരത്തൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെനിക്ക് ഷെയർ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പോൾ അപ്പുറത്തേക്ക് നീങ്ങുകയാണ്. അതായത് സഞ്ജുവിനെ ഇപ്പോൾ സഞ്ജു അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ പോളണ്ടി വെച്ചിട്ട് തന്നെ അവിടെ നിന്ന് ഒരു ചേട്ടനെ കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അതായത് അവിടുത്തെ ഫ്ലൈറ്റ് ഭയങ്കര ഡിലേ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഭാഗ്യത്തിന് സഞ്ജുവിനൊരു കൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്കും നെടുമ്പാശ്ശേരിക്കുള്ളതായിരുന്നു. അപ്പോൾ അതേ സഞ്ജു ആണ് ആ നീല ബാഗിട്ട് പോകുന്ന ആൾ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സഞ്ജുവിനെ കണ്ടപ്പോൾ ഞാനെന്തോ കൊല്ലങ്ങളായിട്ട് കാണുന്ന പോലെയായിരുന്നു. ദൈവമേ ദൈവോട് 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 ഒച്ചയും വീടിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ആ ഫ്ലൈറ്റിൽ വരുന്ന ആൾക്കാരുടെ റിലേഷനുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞ ഈ സംഭവം തന്നെ അവരെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ചെക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അവൻ്റെ അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം എന്നാ ഞാൻ ഭയങ്കര ഹാപ്പി, അവനെ കണ്ട സമയത്ത് ഭയങ്കര ഹാപ്പിയായി.
മാമനെ കണ്ട? കണ്ടില്ലേ? അമ്മ കാണിച്ചെന്ന് കണ്ട?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അവനങ്ങോട്ട് കേറിയിട്ട് പിന്നെ കാണില്ല ഇപ്പുറത്തേക്ക്.
എടുത്ത് കാണിച്ചേക്കാം. മാമനെ ഇങ്ങോട്ട് വരുമ്പോ കാണിച്ചിട്ടാ.
അപ്പോൾ അതുകൊണ്ടേ നമ്മുടെ സഞ്ജപ്പൻ വരവായി ഗൈസ്. അപ്പോൾ സഞ്ജുവിൻ്റെ കൂടെ ഒരു ചേട്ടനും കൂടി ഉണ്ട്. ആ ബ്ലാക്ക് ഒരു കോട്ട് കണ്ടില്ലേ, അത് വെച്ചാൽ പോളണ്ടിൽ വെച്ചിട്ട് തന്നെ, പോളണ്ടിലോ ജപ്പാനിലോ വെച്ചിട്ട് കിട്ടിയതാണ് അവന്. അത് നെടുമ്പാശ്ശേരിക്ക് ഉള്ളൊരു ചേട്ടനായിരുന്നു. അപ്പോൾ കൂട്ടിന് ഒരു മലയാളിയും കൂടെ ഉള്ളതുകൊണ്ട് സഞ്ജു പറഞ്ഞത് ഭയങ്കര ഹെൽപ്ഫുള്ളായി എന്ന് പറഞ്ഞു. കാരണം ഇവനാണെങ്കിലും ഒന്നും അറിയില്ല, ഫസ്റ്റ് ടൈമൊക്കെ ആണല്ലോ, ആകെ പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ജർമ്മനിയിൽ അവരൊരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് ഭയങ്കര സ്വീകരണമൊക്കെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. വലിയ ഹോട്ടലിൽ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ സഞ്ജപ്പൻ ഹായ് തന്നു. അപ്പോൾ ഞാൻ അടിമുടി നോക്കണം, അവൻ്റെ നടത്തൊക്കെ ആകെ മാറിയല്ലോ, വേറെ ടൈപ്പ് നടത്തം, ഭയങ്കര സ്റ്റൈല് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ദേ പാറുവിനോടും പറഞ്ഞു, ദേ സഞ്ജു മാമൻ വരുന്നുണ്ട് കേട്ടാ. ഭയങ്കര എനിക്ക് അറിഞ്ഞൂടാ ഒരു നമുക്കായൊരു നിമിഷം ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് എന്താണ്. അങ്ങനൊന്നും ഞാൻ കൂടുതലും ഈ ഭാര്യമാരുടെ ഒക്കെ ഒരു സന്തോഷം അത് അടിപൊളി. ഭാര്യമാരെ മാത്രമല്ല കേട്ടോ, ഇപ്പം എനിക്ക് അവൻ എൻ്റെ അനിയനല്ലേ, അവനായിട്ട് പോലും എനിക്കത് ഭയങ്കര കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു നല്ലൊരു സന്തോഷമല്ലേ. അപ്പം സഞ്ജുദേ അവിടെ ഒരു വൈറ്റ് ടീഷർട്ട് ഇങ്ങനെ ബാക്കിൽ കൂടെ പോകുന്നത് കാണുന്നുണ്ട് ഗൈസ്. അപ്പം അത്ര തിരക്കും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നോർമലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സഞ്ജു വരികയാണ്. അപ്പം അവിടുത്തെ ഡ്രസ്സിങ്ങും ഇവിടുന്ന് പോയ സമയത്ത് സഞ്ജു കുറേ ടീഷർട്ടുകളും തണക്കാതിരിക്കാൻ വേണ്ടി കുറേ സാധനമൊക്കെ ഇട്ടിട്ടാണ് അവൻ പോയത്. വന്നപ്പോൾ നല്ല ഡീസൻറ്റ് ലുക്കിലാണ് വന്നത്. പക്ഷെ വലിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ സഞ്ജു നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
പോളണ്ടിന്ന് വന്നിട്ട് ബബിൾഗമൊക്കെ ചവച്ച് വന്നിരിക്കുകയാണ്. മാമൻ.
അതങ്ങനില്ല.
അമ്മ, അമ്മ, ഒരു ചേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലഗേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ്റെ ഈ ഒരു ബാഗും പിന്നെ ഈ ഒരു പെട്ടി, ഇത് രണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. 3 മാസത്തെ ലീവിനാണ് സഞ്ജു വരുന്നത്. അപ്പം ഒരുപാട് പേര് ചോദിക്കും എത്ര നാളത്തെ ലീവിനാണ് വരുന്നതെന്നൊക്കെ. പിന്നെ അവിടെ എന്താണ് ജോലി കാര്യങ്ങൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ സഞ്ജപ്പൻ. എന്തായാലും കുറേ പേര് ഫ്രണ്ട്സ് ചോദിക്കുന്നു പറഞ്ഞു. പിന്നെ ഒരുപാട് പിള്ളേർക്ക് സർപ്രൈസ് കൊടുക്കണം എന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു. അതായത് അവൻ്റെ ഫ്രണ്ട്സിനോട് ആരോടും അവൻ പറഞ്ഞിട്ടില്ല, വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ വന്നതിന് ശേഷം വന്നിട്ടൊരു മൂന്നാമത്തെ ദിവസമാണ് സത്യം പറഞ്ഞ വീഡിയോ ഇടുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലേക്ക് പോകണം ഓരോ വഴിയിലും സഞ്ജു പറയുന്നു, അയ്യോ റോഡ് മനസ്സിലാവണില്ല, കാരണം റോഡൊക്കെ ആകെ മാറിയല്ലോ. സഞ്ജുവിന് റോഡും കാര്യങ്ങളും ഒന്നും പിടികിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളെ വീട് കണ്ടപ്പോൾ വീട് ഷീറ്റൊക്കെ കെട്ടി പെയിൻ്റൊക്കെ അടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ സഞ്ജു അയ്യോ വീട് വേഗം മാറി, എന്തൊക്കെയാ പറയണത് എനിക്കറിയില്ല. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് അവൻ പറയണേന്ന്.
അയ്യോ, എന്റെ വണ്ടി. അത് ഡോർ തുറക്കണ്ട.
എന്റെ മോനെ കെട്ടിട്ടേക്കണു, കെട്ടിട്ടേക്കണു. കൊതി പിടിച്ചല്ല, കൊതി പിടിച്ചല്ലോ മോനെ. അച്ഛടാ വന്നാ. ഇതെന്തൊരു വല്ലത് വയറ് മാത്രമല്ല, ഞാൻ അച്ഛനുടെ വലുതായി നോക്കിയേ. വെളുത്താ കളർ വെച്ചില്ല, എന്നെ കളർ വെച്ചില്ല. ഭയങ്കര ആ. എന്തൊക്കെയാ മാറ്റങ്ങള്. ഞാൻ ഷൂ പുറത്തേക്ക്
ഞാനേ സഞ്ജു പോയ വീഡിയോ ഞാൻ ജസ്റ്റ് കണ്ടായിരുന്നു കുറച്ചേരത്തെ കാറിൽ നിന്നിട്ട്. അപ്പൊ നമ്മുടെ വീടിന്റെ ആ റൂമിലൊക്കെ വെറുതെ തുണിയൊക്കെ വെച്ച് മറച്ച് അങ്ങനെയായിരുന്നു.
ഉള്ളതാ. എനിക്കിഷ്ടായി. ഉറങ്ങിക്കോ, ഞാൻ ഉറങ്ങാൻ പോവാ.
വാങ്ങണ്ടേ?
കൂടെ.
സഞ്ജു എന്തോ 10 കൊല്ലമായിട്ട് നാട്ടിലേക്ക് എത്തിയ ആൾക്കാരെ പോലെയായിരുന്നു. പക്ഷെ ഞാനങ്ങനെ പറയണ പോലെ ആയിരിക്കില്ലല്ലോ. 2 വർഷം നമുക്ക് വേഗം പോയെങ്കിലും ഈ വിദേശത്ത് കിടക്കുന്നതും പുറം ലോകത്തുള്ള പുറത്തുള്ള ആൾക്കാർക്കൊക്കെ വളരെ കഷ്ടപ്പാടായിരിക്കും. അതായത് അത്ര പെട്ടെന്നൊന്നും വർഷങ്ങൾ പോവില്ല അവർക്ക്. അപ്പോൾ അവനത് ഭയങ്കര ഡിലേ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ അതേ ബാത്റൂമിലടക്കം കയറിയിട്ട് സഞ്ജു നോക്കുകയാണ് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ. വന്ന പാടെ അവൻ അങ്ങനെയൊക്കെയാന്ന് നോക്കിയാൽ വന്ന പാടെ അവൻ അവൻ്റെ വണ്ടിമേക്കാണ് കയറിയത് കേട്ടോ. സഞ്ജു സഞ്ജുവിൻ്റെ പ്രാണനെ പോലെ കൊണ്ടു നടക്കണതാണ് അവൻ്റെ ഡ്യൂക്ക് RDXO എന്താ പാറു വണ്ടിയുടെ പേര്, ആ വണ്ടി. അപ്പം എല്ലാ റൂമും കാര്യങ്ങളൊക്കെ നോക്കി പിടിച്ചു റിങ്ങും. അപ്പോൾ ഭയങ്കര സന്തോഷമായി അവന്, എനിക്കും ഭയങ്കര സന്തോഷം. അപ്പം എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം തന്നെ ബ്രെഡും ജാമൊക്കെ കഴിക്കണം. അപ്പം സഞ്ജു അപ്പം അതിനും സഞ്ജുവിന് ഭയങ്കര ചൂട്. അന്ന് നല്ല തണവുള്ള ദിവസമായിരുന്നു, പക്ഷെ ഭയങ്കര ചൂട്. അവിടെയൊക്കെ വെച്ചാൽ ഭയങ്കര തണവല്ലേ, ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ചൂട് വളരെ കുറവാണ്. പക്ഷെ ചൂട് കുറവായിട്ടും അവനത് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ പറയണത് 2 കൊല്ലത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഈ വേർക്കണത്, പണിയെടുത്തിട്ട് പോലും ഞാൻ വേർക്കാറില്ല. നാട്ടിലേക്ക് വന്നിട്ട് അവന് കുറച്ച് മണിക്കൂർ കൊണ്ട് തന്നെ മതിയായി, ചൂട് മതിയായി. ബ്രെഡ് കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ അവൻ പറഞ്ഞു ബ്രെഡ് കഴിച്ച് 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 മടുത്ത്. പക്ഷെ നേന്ത്രപ്പഴമൊക്കെ കിട്ടാനില്ലാത്തതാണല്ലോ. വന്നപ്പോൾ തന്നെ അവൻ നേന്ത്രപ്പഴമാണ് കേട്ടോ പോയത് കഴിച്ചത്. സഞ്ജുവിന് പിന്നെ ഇങ്ങനെ ചിക്കനും മീനും അങ്ങനത്തെ ഒന്നല്ല ഇഷ്ടം. അവനിങ്ങനെ കടലപ്പരിപ്പ്, പയർ, മുതിര, അങ്ങനത്തെ പയർ വർഗ്ഗങ്ങൾ, പിന്നെ അരച്ച് വെച്ച കറികളില്ലേ, അതൊക്കെയാണ് അവനിഷ്ടം. പിന്നെ അവിടെ നോൺ കഴിച്ച് കഴിച്ച് മട്ടിച്ചെന്നാ പറയണേ. പിന്നെ ഓരോ കഥകൾ ഇങ്ങനെ എയർപോർട്ടിലത്തെ വിശേഷങ്ങളും അന്ന് അപ്പോൾ ഫ്ലൈറ്റ് ലേറ്റ് ആയിട്ടുണ്ടായ തൊന്തരവുകളും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇതിൻ്റെ ഇടയിൽ ഇവന് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ബോഡിയിൽ ഫുൾ അതിൻ്റെ കുരുക്കളുണ്ട്, അടയാളങ്ങളുണ്ട്. അപ്പോൾ എന്നെ ചീത്ത പറഞ്ഞ് നിർത്തിച്ചു. അതായത് ഷർട്ട് ടീഷർട്ട് ഇടാണ്ട് വീഡിയോ എടുക്കേണ്ടത് പറഞ്ഞ് ചീത്ത പറഞ്ഞ് നിർത്തിച്ചു. പിന്നെ നേരെ ഫ്രിഡ്ജിക്ക് പോയിട്ട് തുറന്ന്. പണ്ട് സഞ്ജുവിൻ്റെ സ്ഥിരം പരിപാടി ഇതായിരുന്നു, വെറുതെ ഫ്രിഡ്ജ് നോക്കിക്കൊണ്ടിരിക്കും. എനിക്കും ഉണ്ട് കേട്ടോ അതിൻ്റെ സ്വഭാവം. എല്ലാവരും കിടന്നപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചൊറിച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം എപ്പോഴും സഞ്ജു പറയും, പോയിടി നാറിയിട്ട് വയ്യ പോയിടി എന്ന് എപ്പോഴും എന്നെ ദേഷ്യം പിടിപ്പിക്കും. സെയിം ഡയലോഗ് തന്നെ അങ്ങനെയായിട്ട്. അപ്പോൾ ഇനി ഞാനും എൻ്റെ അനിയനും തമ്മിലുള്ള യുദ്ധമാണ്. ഞങ്ങൾ തമ്മിൽ ഒട്ടും ചേരില്ല ഗൈസ്. ഞങ്ങൾ തമ്മിൽ എപ്പോഴും അടിയാണ്. വന്ന് കയറി ഞങ്ങൾ വീണ്ടും വന്ന് കയറി അടിയാണ്, തല്ലിൻ്റെ പൂരാണ്. സ്നേഹമൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഞങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ സൗകര്യമില്ല. അപ്പോൾ അതേ അവൻ ആ സൈഡിൽ കിടക്കണം, അവനെ തെല്ലത്തേക്ക് ഇങ്ങനെ നീക്കിയിട്ട് ഞാനിങ്ങനെ വിസ്തരിച്ച് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഒന്ന് പോടി, ഒന്ന് വെച്ചിട്ട് പോടി. ഞാൻ പറഞ്ഞു ടാറ്റ കൊടുക്കാണ്ട് ഞാൻ പോവില്ല സഞ്ജു എന്ന് പറഞ്ഞപ്പോൾ ടാറ്റ തരുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ എന്തായാലും സഞ്ജപ്പനായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പം ഞങ്ങളെപ്പോലെ നിങ്ങളും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ tata, bye bye, see you.